ഇന്നലെ വളരെ വിഷമമുള്ളൊരു കാഴ്ചയാണ് ഞങ്ങൾ കുറ്റിപ്പുറം നിവാസികൾ കണ്ടത്. കാരണം കുറ്റിപ്പുറം തിരൂർ റോഡിൽ മഞ്ചാടി എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വ്യക്തി മരണപ്പെട്ടു. മരണം എന്ന് പറഞ്ഞാൽ വളരെ ഭീകരമായിട്ടുള്ളൊരു, എല്ലാ മരണവും ഭീകരമാണ്, എങ്കിലും ഇത് വളരെ ഭീകരമായിട്ടുള്ളൊരു മരണമായി പോയി. കാരണം നിങ്ങൾക്കൊരു പക്ഷേ ഈ ഒരു പ്രദേശത്തേക്ക് ഇതാ മനസ്സിലാവുന്നില്ലേ, ഇത് പുൽക്കാടുകൾക്ക് തീ പിടിച്ചതാണ്. ഭാരതപ്പുഴയിലെ പുൽക്കാടുകൾക്ക് തീ പിടിച്ചതാണ്. മനുഷ്യ ജീവൻ ഇന്നലെ ഇല്ലാതായി എന്നുള്ളതാണ്. ആള് മദ്യപിച്ചിരുന്നു എന്നുള്ള അഭ്യൂഹങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എന്താണ് വാസ്തവം എന്ന് അറിയില്ലെങ്കിൽ തന്നെയും റോഡരികിൽ അദ്ദേഹം കത്തിക്കരിഞ്ഞു കിടക്കുന്ന ഒരവസ്ഥയാണ് നമ്മളൊക്കെ കണ്ടത്. ഒരു ചെറിയ മുറിവ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടായാൽ പോലും അതിന്റെ വേദന എത്രയാണെന്ന് നമുക്കറിയാം, ഒരു ചെറിയ പൊള്ളലുണ്ടായി കഴിഞ്ഞാൽ. അപ്പൊ അങ്ങനെയുള്ള ഒരു സമയത്ത് ഒരു മനുഷ്യജീവൻ കത്തിക്കരിഞ്ഞു പോയി. ഈ ഒരു വീഡിയോ എന്തിനാണ് ചെയ്യുന്നത് എന്ന് പലരും എന്നോട് ചോദിച്ചു.
പ്രത്യേകത എന്നുള്ളതാ.
വളരെ വിഷമകരമായിട്ട് ഉള്ളൊരു കാര്യമാണത്. എന്തിനാ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യണത്, വേറെ എത്ര കണ്ടന്റുകൾ ഉണ്ടെന്ന് പലരും എന്നോട് ചോദിച്ചുവെങ്കിലും എൻ്റെ ഒരു മനസ്സിന്റെ സമാധാനത്തിന് വേണ്ടിയിട്ട്, എനിക്ക് അത്ര അധികം സബ്സ്ക്രൈബേഴ്സ് ഒന്നുമില്ല, വെറും 17K ഉള്ളൂ, 17,000 പേരേ ഉള്ളൂ. എങ്കിലും ആ 17,000 പേരിൽ 10 പേരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ തന്നെ എനിക്ക് വലിയ സന്തോഷമാണ്. കാരണം നമ്മൾ ചൂടുകാലാണ്, വൈകുന്നേരം ആകുമ്പോൾ ഒന്ന് സമാധാനം കിട്ടാൻ വേണ്ടി, ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഉണങ്ങിയ പുൽക്കാടുകൾക്ക് സമീപമോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള പ്രദേശത്തോ വന്നിരിക്കുമ്പോൾ ഇതിന് പിന്നിൽ പതിയിരിക്കുന്ന വലിയ വലിയ അപകടങ്ങളെ നമ്മൾ ചിന്തിക്കാറില്ല. നമുക്ക് കുറച്ച് കാറ്റോ തണുപ്പോ മാത്രമേ വേണ്ടൂ. സൂര്യാസ്തമയം കാണാനൊക്കെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ വന്നിരിക്കുന്ന സമയത്ത് വൈകുന്നേരങ്ങളിലൊക്കെ ഇവിടെയൊക്കെ ധാരാളം ആളുകൾ ഉണ്ടാവാറുണ്ട്. ഈ പുഴയിലേക്ക് ഒരു വഴി തന്നെയുണ്ട്. ഇതാ കണ്ടോ, നമ്മുടെ തിരൂർ റോട്ടിൽ നിന്ന് പുഴയിലേക്കുള്ള വഴിയാണത്. ആ വഴിയിലൂടെ ധാരാളം ആളുകള്, കൊച്ചുകുട്ടികള്, മൃഗങ്ങള്, പല പല പക്ഷിമൃഗാദികൾ ഈ ഒരു പുൽക്കാടിനകത്തുണ്ടാവും. ഒരു പുൽക്കാടിന് തീ പിടിക്കുന്ന സമയത്ത് ഇതെല്ലാം നശിക്കുക എന്നുള്ളതാ. ഒന്നുറക്കെ കരയാനോ രക്ഷപ്പെടുത്താൻ പറയാനോ ത്രാണിയില്ലാത്ത ജീവജാലങ്ങൾ ഇതിനകത്ത് കത്തിപ്പോയിട്ടുണ്ടായിരിക്കാം. നമ്മുടെ അറിവിൽ ഇന്നലെ ഒരു മനുഷ്യൻ മരിച്ചത് മാത്രമേ അറിഞ്ഞുള്ളൂ, അല്ലാതെ എന്തൊക്കെ നശിച്ചില്ലാതായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ല.
നമ്മൾ പിടിക്കും.
പുഴയ്ക്ക് തീ പിടിക്കുന്ന അവസ്ഥയാണ് ഉണ്ടായത്. അപ്പോ തീയും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നവർ സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക, തീ ആളി പടരാതിരിക്കാൻ ശ്രമിക്കുക, അങ്ങനെ വല്ലതും ഉണ്ടെങ്കിൽ ഫയർഫോഴ്സിനെ വിവരം അറിയിക്കുക. എല്ലാത്തിനും ഉപരിയായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ആളുകൾ ഒന്ന് ബോധത്തിലിരിക്കാൻ ശ്രമിക്കുക. കാരണം എന്തിനാ വെറുതെ, മരണമേ ഭീകരമാണ്. ഈ കത്തിപ്പിടിച്ചിട്ടുള്ള മരണം ഉണ്ടല്ലോ, അതിലേറെ ഭീകരമാണ്. ഇങ്ങനെ ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ഇങ്ങനെ ഇന്നലെ പൊലിഞ്ഞു പോയ ഒരു വല്ലാത്ത വേദനയുള്ള ഓർമ്മയോട് കൂടിയിട്ടാണ് നമ്മൾ ഇവിടുന്ന് തിരിച്ചു പോകുന്നത്.
വഴിയായി.
പിന്നെ ബാറിൻ്റെ ബാക്കിൽ നിന്നാണ് കത്തൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ കത്തൽ തുടങ്ങിയപ്പോൾ പിന്നെ ഞങ്ങൾ ആ ഭാഗത്തേക്ക് കെടുത്താനാണ് ശ്രമിച്ചത്. പിന്നെ അപ്പോൾ ആ ഭാഗത്തേക്ക് കെടുത്താൻ ശ്രമിച്ചപ്പോൾ ഈ ഭാഗത്തേക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഉള്ളിലാണ്, പൊന്തൻ്റെ ഉള്ളിൽ.
അപ്പോഴത്തേക്കും അങ്ങോട്ട് നന്നായി സ്പ്രെഡ് ചെയ്തിട്ടുണ്ടാവൂലേ?
ആ അതെ, പെട്ടെന്നാണ് തീയാണ്ട് പെട്ടെന്നാണ് ആളി കത്തിയത്.
നിങ്ങളുടെ ശബ്ദം കേട്ടു,
ആ ശബ്ദം പിന്നെ കത്തുന്ന ശബ്ദം, കാറ്റും ശബ്ദം പൊടിപടലങ്ങളും ഒക്കെ പാടെ ആകെ ഒരു ഷട്ടർ, കടൻ്റെ ഷട്ടറൊക്കെ താത്തേണ്ടി വന്നു നമുക്ക്.
കാറ്റും.
അപ്പോൾ ഈ തീ കെടുത്തുന്നതിനിടയിൽ അങ്ങോട്ട് ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അതുണ്ടായത്.
ചിലപ്പോ ആളവിടെ വീണ് കിടന്നുണ്ടാവൂലേ?
ആള് പിന്നെ ബാറിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ പോയിട്ട് വീണ് കിടന്നതാണ്. അതാരും ശ്രദ്ധിച്ചില്ല. പിന്നെ അവിടെ ഭയങ്കര പൊന്തയും കാടൊക്കെ പാടായിരുന്നു. അതിനാരും ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല. അതുണ്ടായത്.
കണ്ട, ഇപ്പോഴും അവിടുന്ന് ചെറുതായിട്ട് പുക വരുന്നുണ്ട്.
എന്നിട്ടും അത് കത്തി ഇവിടെ വരെ വന്ന്.
പിന്നെ ഇവിടേക്ക് പുല്ലില്ല കത്താനേ, അവിടെ നിന്നു അത്.
ആ തെങ്ങൊക്കെ നോക്കാം.
എന്തായാലും ഒരാളുടെ ജീവൻ അങ്ങോട്ട് പോയി.
ആ വീണ്ടും പുക വരുന്നത്
വീണ്ടും പുക വരുന്നുണ്ടല്ലേ? അപ്പൊ അത്രയും എനിക്ക് തോന്നുന്നു ഉണങ്ങിയ മരങ്ങൾ എന്തെങ്കിലും കിടക്കണ്ടാണോ അവിടെ?
അതായിരിക്കും ചിലപ്പോൾ. നാളെ ചെന്ന് നോക്കിയാലേ അറിയുള്ളൂ.